നമസ്കാരം, ഞാൻ ഡോക്ടർ ടി കെ ബിജോയ്, കൊട്ടിയത്ത് ബിജോയ്സ് ഹോസ്പിറ്റൽ എന്ന സ്ഥാപനം നടത്തുന്നു. അതിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് മിക്ക ഹോസ്പിറ്റലിലും പോയിട്ട്, പ്രമുഖ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചികിത്സിച്ചിട്ട് മാറാത്ത രോഗങ്ങളാണ് ഇവിടെ ഞാൻ കൂടുതലും ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതൽ ഈ കാലിൻ്റെ കേസുകളാണ് ഇവിടെ കൂടുതലും വരാറുള്ളത്. കാലിൽ രക്തോട്ടം കുറഞ്ഞ് കാലിൻ്റെ വിരലുകളൊക്കെ പഴുത്തുക, ഡയബറ്റിക് വന്ന് ഡയബറ്റിക് ന്യൂറോപ്പതി വന്ന് നടക്കാൻ ബുദ്ധിമുട്ടാവുക, കാലിന് പെരുപ്പ്, കഴപ്പ്, നിറമാറ്റം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതൊരു അമ്പത് വയസ്സ് കഴിയുന്നവർ കാലിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. കാരണം കാലിൻ്റെ ബാലൻസ് കുറഞ്ഞ് മറിഞ്ഞ് വീണ് ഇടുപ്പല്ല് ഒക്കെ പൊട്ടാനും പിന്നെ കിടപ്പിലാവാനും, അങ്ങനെ കിടപ്പിലാവുമ്പം ബാക്കി രോഗങ്ങൾ, നിലവിലുള്ള രോഗങ്ങളെല്ലാം മൂർച്ഛിക്കുകയും ചെയ്യും. വ്യായാമം ചെയ്യാനോ ഒന്നും ഒക്കാതായി പോകും. അവസാനം വാർദ്ധക്യകാലം വളരെ ദുരിതപ്രദമായി മാറും. അതുകൊണ്ടാണ് കാല് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, ഇപ്പോൾ ഒരു നദി ഒഴുകുമ്പം എക്കലടിയുന്നത് അതിൻ്റെ അരയിലാണ്. അതേപോലെ ശരീരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ പിന്നെ കാലിലാണ് വന്ന് നിഴലിക്കുന്നത്. അത് കാലിൽ നോക്കുമ്പോൾ അറിയാം. രക്തോട്ടം തന്നെ കുറയുന്നത് കാലിൻ്റെ അറ്റത്താണ് ആദ്യം കുറയുന്നത്. കാരണം ഇത് മർമ്മഭാഗങ്ങളിൽ കൊണ്ട് വയ്ക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പം ശരീരത്തിലുള്ള പല മാലിന്യങ്ങളും ഈ കാലിൽ കൊണ്ടുവയ്ക്കും. ജന സാധാരണക്കാരിത് മനസ്സിലാക്കത്തതുമില്ല. ചിലർക്ക് നടക്കുമ്പം കാലിൻ്റെ വണ്ണയ്ക്ക് കഴപ്പ് വരും. അതുപോലെ കാൽ മസിൽ അതിൻ്റെ വീക്കായി പോവും. നമ്മുടെ കാലിൻ്റെ മസിൽ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ഹാർട്ടായിട്ടാണ് കണക്കാക്കുന്നത്. കാര്യം ഈ ഭൂഗുരുത്വത്തിനെതിരായിട്ട് വീണ്ടും പമ്പ് ചെയ്ത് മേപ്പോട്ട് രക്തത്തെ കയറ്റണമെങ്കിൽ ഈ കാലിൻ്റെ മസിൽ നല്ലപോലെ പ്രവർത്തിക്കണം. അപ്പം കാലിൽ നല്ല എക്സർസൈസ് കൊടുക്കുക, കാലിൻ്റെ ആരോഗ്യം പരിരക്ഷിക്കുക, കാലിലെ രക്തോട്ടത്തെ നമ്മൾ തടസ്സം വരാതെ സൂക്ഷിക്കുക, അതുപോലെ സ്പർശനശേഷി കുറയാതെ നോക്കുക. സ്പർശനശേഷി കുറഞ്ഞു കഴിഞ്ഞാൽ മുള്ളോ കല്ലോ ഒക്കെ തട്ടി മുറിഞ്ഞു കഴിഞ്ഞാൽ അറിയത്തുമില്ല. ചിലപ്പം കല്ല് വരെയൊക്കെ ഇരുന്ന് പഴുത്തിട്ട് ആശുപത്രി ചെല്ലുമ്പോഴായിരിക്കും ഇതൊക്കെ അറിയുന്നത്. കാര്യം സ്പർശനശക്തി കുറവായിരിക്കും. അതുകൊണ്ട് കാലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞവർ പ്രത്യേക ശ്രദ്ധയോടുകൂടി ചെയ്യണം. കാലിനെ രക്ഷപ്പെടുത്തിയാൽ മറ്റ് ശരീരഭാഗത്തെ കൂടെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. കാര്യം എല്ലാത്തിൻ്റെയും ലക്ഷണം കാലിൽ കണ്ടു തുടങ്ങും. ഈ കാലിനെ നമ്മൾ ശരിയായ രീതിയിൽ ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യണം, ഡയബറ്റിക് ഉള്ളവരാണെങ്കിൽ. അതുപോലെ തന്നെ കാലിൻ്റെ പേശികളുടെ റിഫ്ലക്സുകൾ ശരിയല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മറിഞ്ഞു വീണ് പോകും, ശരീരത്തിനെ ബാലൻസ് ചെയ്യാൻ ഒക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് കാലിന് പേ പേശികൾക്ക് ബലം കിട്ടത്തക്ക സൈക്ലിങ്, പിന്നെ ഇരിക്കുക, എഴുന്നേൽക്കുക, അങ്ങനെയൊക്കെയുള്ള എക്സർസൈസുകൾ കൊടുക്കുക. അതേപോലെ തന്നെ ആയുർവേദത്തിലുള്ള നല്ല എണ്ണകൾ, ധന്വന്തരം, കുട്ടൻചുക്കാദി, അങ്ങനെയൊക്കെയുള്ള എണ്ണകളൊക്കെ ഇട്ട് നല്ലപോലെ തടവുക. ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുകയും കൂടെ കൂടെ വിദഗ്ധരായ ഡോക്ടറെ കൊണ്ട് കാലിൻ്റെ ആരോഗ്യസ്ഥിതി പരിശോധിപ്പിക്കുകയും വേണം. അതുപോലെ റിഫ്ലക്സുകൾ ടെസ്റ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ പല രോഗങ്ങളും, പ്രത്യേകിച്ച് മറിഞ്ഞ് വീണിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, ചിലപ്പം മറിഞ്ഞ് വീണ ചിലപ്പം തലയൊക്കെ അടിച്ച് വീണ് കഴിഞ്ഞാൽ തളർ ശരീരം തളർന്നു പോകാം. അതുപോലെ റിഫ്ലക്സുകൾ കുറഞ്ഞ് വരുമ്പോഴത്തേക്കും ബാലൻസിങ് വളരെ കുറഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണം. അതുപോലെ ഒറ്റക്കാലേ നിൽക്കാനൊക്കെ ഒന്ന് നോക്കണം. നമ്മൾ പ്രായമായവർ രണ്ട് കാലേ തന്നെ നിൽക്കാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാലും നമ്മൾ ഒറ്റക്കാലേ നിൽക്കുന്നെങ്കിൽ നമുക്ക് ബാലൻസിങ് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ എങ്ങും പിടിക്കാതെ തന്നെ ഇരിക്കുക, എഴുന്നേൽക്കുക, ഇതിനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വയം അറിയാം, നമുക്ക് സാമാന്യം കാലിന് കരുത്തുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം തുടയിലെ മസ് മസ് മസിലുകൾ, അതുപോലെ കാഫ് മസിൽ, ഇതെല്ലാം ബലം ഉണ്ടായിരിക്കും. അത് ശോഷിച്ചു പോകാതിരിക്കണം. അതിൻ്റെയൊക്കെ അളവെടുത്ത് നോക്കണം. ചുറ്റളവൊക്കെ എടുത്ത് നോക്കിയിട്ട് പിന്നെ ശോഷിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഡയബറ്റിക്കാർക്ക് മസിലുകളൊക്കെ ശോഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ ശ്രദ്ധ. അതുപോലെ കാലിൻ്റെ ചൂട് തൊട്ട് നോക്കുമ്പോൾ അറിയാം, കാലിന് രക്തോട്ടം കുറവാണെങ്കിൽ കാലിന് തണുപ്പായിരിക്കും. പെട്ടെന്ന് തൊടുമ്പം ചൂട് കാണുമ്പോൾ കീഴോട്ട് കീഴോട്ട് വരുന്തോറും തണുത്ത് തണുത്ത് വരും. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ രക്തോട്ടം കുറവുണ്ടെന്നറിയാം. അതുപോലെ കാലിലെ രോമങ്ങൾ പൊഴിഞ്ഞു പോകും, തൊലി മിനുസമാവും, തൊലിയുടെ കട്ടി കുറഞ്ഞ് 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 വരും. ചെറുതായിട്ടൊരു പോറൽ വന്നാലും അങ്ങ് മുറിഞ്ഞു പോകും. പിന്നെ അതുപോലെ മുറിവ് കൂടാതെ വരും. മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ വ്രണങ്ങളൊക്കെ ഉണങ്ങാതെ വരും. അതൊക്കെ പിന്നെ ദീർഘകാലം ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയൊക്കെ ഇട്ടിരുന്ന അവസാനം കാല് മുറിക്കേണ്ട ഘട്ടമൊക്കെ ആകുമ്പോഴാണ് ഓരോരുത്തർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കാലിനെ നമ്മൾ പ്രത്യേകിച്ച് സംരക്ഷിക്കണം. അറിയാവുന്ന ഡോക്ടേഴ്സിനെ കൊണ്ടത് പരിശോധിക്കുക. അതിന് രക്തോട്ടം കൂട്ടാനുള്ള ഔഷധങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗിച്ച് രക്തോട്ടം കൂട്ടുകയാണെങ്കിൽ കാലിനെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. രണ്ട് കാലിന് ഏകദേശം ഒരുപോലെ ആയിരിക്കും പ്രശ്നങ്ങളുണ്ടാവും. ഒരു കാലിൽ തുടങ്ങി അവസാനം ആ കാല് പഴുത്ത് അത് മുറിക്കുമ്പോഴത്തേക്ക് അടുത്ത കാലിൽ തുടങ്ങും, പിന്നെ ആ കാല് മുറിക്കേണ്ടി വരും. അവസാനം അറ്റാക്ക് വന്ന ആളുകൾ മരിക്കുന്ന സ്ഥിതി വരെ വരും. അതുകൊണ്ട് നമ്മൾ ഒരു കാ നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയുന്ന പോലെ നമ്മുടെ ഈ കാല് പാദങ്ങളും കാലും ഒക്കെ നമ്മളെ ശരീരത്തിൻ്റെ ഒരു കണ്ണാടി പോലെ നമ്മളെ രോഗങ്ങളെ നമുക്ക് പ്രതിഫലിപ്പിച്ച് കാണത്തക്ക രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് കാലിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി ഇനി മുതൽ വാർദ്ധക്യകാലം സുരക്ഷിതമാക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്ക് വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഇച്ചിരി നല്ല ഓപ്പൺ സ്പേസ്, പിന്നെ എയർ കിട്ടുന്ന എവിടെ നിന്നുകൊണ്ട് വേണമെങ്കിലും നമുക്ക് എക്സർസൈസുകൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അതും പ്രധാനമായിട്ടും നമ്മൾ ഇരിക്കുക, എഴുന്നേൽക്കുക, അതേപോലെ തന്നെ ജോഗ് ചെയ്യുക. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ കാല് ഉപ്പൂറ്റി പൊക്കിക്കൊണ്ട് ഉപ്പൂറ്റി പൊക്കുക, വീണ്ടും നിലത്ത് തൊടിയിക്കുക, കാലിൻ്റെ അറ്റം മാത്രം തറയിൽ തൊടിയിക്കുക. അങ്ങനെയൊക്കെ കുറച്ച് പ്രാവശ്യം ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. വളരെ ഹാർഡായിട്ടുള്ള എക്സർസൈസ് ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ കൈ കൊണ്ട് ചെയ്യാവുന്നത് ചെറിയ ഒരു കുപ്പിക്കകത്ത് ഓരോ ലിറ്റർ കൊള്ളുന്ന ഒരു കുപ്പിക്കകത്ത് വെള്ളം എടുത്തിട്ട് അത് കൈ കൊണ്ട് അത് മേപ്പോട്ടും താപ്പോട്ടും ഇങ്ങനെ വയറകത്തോട്ട് വലിച്ചും കൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ ബെഡിലൊക്കെ കിടക്കുന്ന സമയത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, കിടന്നുകൊണ്ടും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ബെഡ് റിഡനായിട്ട് കിടക്കുന്ന ആളുകൾക്കൊക്കെ കൈയൊക്കെ ചലിക്കാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ചെറുതായിട്ട് പൊക്കിയും താക്കിയൊക്കെ ചെയ്യുന്ന എക്സർസൈസുകൾ ചെയ്തുകൊണ്ടിരിക്കണം. കാര്യം ശരീരം ചലിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ ആ മെഷീനൊക്കെ പ്രവർത്തിച്ചില്ലെങ്കിൽ കേടാവുമെന്ന് പറയുന്ന പോലെ നമ്മളെ ശരീരം ചലിച്ചുകൊണ്ടിരിക്കണം. എങ്കിലേ മാത്രമേ അതിന് ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ.